Welcome to my YouTube channel Trinity Voice. നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാം, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാം. നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാം, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടിയോട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഓട്ടക്കളത്തിലോടുന്നോരനേകരെങ്കിലോ വിരുതു പ്രാപിക്കുന്നൊരേകൻ മാത്രമല്ലയോ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം പത്ത് പത്തിൻ്റെ പത്തൊമ്പതാം വാക്യം. Genesis chapter ten verse nineteen. കനാന്യരുടെ അതിർ സീദോൻ തുടങ്ങി ഗെരാർ വഴിയായി ഗസ വരെയും സൊദോമും ഗൊമോരയും ആദ്മയും സെബോയിമും വഴിയായി ലാശ വരെയും ആയിരുന്നു. And the border of the Canaanites was from Sidon as thou comest to Gerar unto Gaza as thou goest unto Sodom and Gomorrah and Admah and Zeboiim even unto Lasha. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. God said, this guy brings me pleasure, he makes me smile. Start over with his family because Noah brought pleasure to God. You and I are alive today. From his life, we learn the five acts of worship that make God smile. God smile when we love Him supremely. Noah loved God more than anything else in the world, even when no one else did. The Bible tells us that for his entire life, Noah consistently followed God's will and enjoyed a close relationship with Him. This is what God wants most from you. A relationship. Uh, it's the most astounding truth in the universe that our Creator wants to fellowship with us. God made you to love you, and He longs for you to love Him back. He says, I don't want your sacrifices, I want your love. I don't want your offerings, I want you to know me. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേർബ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങളാണ് തേർഡ് സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Proverbs chapter nine word words thirteen. സദൃശവാക്യങ്ങൾ ഒൻപതിൻ്റെ പതിമൂന്ന്. ഭോഷത്വമായവൾ മോഹപര മോഹപരവശയായിരിക്കുന്നു, അവൾ ബുദ്ധിഹീന തന്നെ, ഉം, ഒന്നും അറിയുന്നതുമില്ല. A foolish woman is clamorous, she is simple and knoweth nothing. Fourth ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം. മാത്യു അല്ലെങ്കിൽ മത്തായി മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിലേക്ക് നമുക്ക് പോവാം. Matthew chapter three verse three. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത്, കർത്താവിൻ്റെ വഴി വഴിയൊരുക്കി അവൻ്റെ പാത നിരപ്പാക്കുവിൻ എന്നിങ്ങനെ യെശയ്യാ പ്രവാചകൻ പറഞ്ഞവൻ ഇവൻ തന്നെ. For this is he that was spoken of the of by the prophet Isaiah, saying, the voice of one crying in the wilderness, prepare ye that way of the Lord, make his path straight. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം. ദൈവത്തിൻ്റെ മുന്നറിയിപ്പ്. യിരെമ്യാവ് ഏഴിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ. യെരുശലേമിൽ തങ്ങൾ സുരക്ഷിതരാണെന്ന് അനേകരും വിശ്വസിച്ചു. ഇത് ദേവാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലമായതിനാൽ ശത്രുക്കളുടെ കൈയാൽ നശിക്കുവാൻ ആ, ഇതിനെ ദൈവം അനുവദിക്കുകയില്ലെന്ന് അവർ തീർച്ചയാക്കിയിരുന്നു. എന്നാൽ തൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരെ മാത്രമേ ദൈവം സംരക്ഷിക്കുകയുള്ളൂ എന്ന് യിരെമ്യാവിന് അറിയാമായിരുന്നു. വിശുദ്ധ നഗരത്തിൽ വസിക്കുന്നത് കൊണ്ട് മാത്രമായില്ല, വിശുദ്ധിയിൽ ജീവിക്കണം. അതായിരുന്നു ദൈവത്തിന് ആവശ്യം. ആലയത്തിൻ്റെ പടിവാതിൽക്കൽ പോയി നിൽക്കുവാൻ യഹോവ എന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ യഹൂദജനം ആരാധനയ്ക്ക് പോവുകയായിരുന്നു. അവരുടെ ദൈവമായ സർവശക്തനായ യഹോവയ്ക്ക് അവരോട് പറയാനുള്ളത് പറയുവാൻ അവർ എന്നോട് ആവശ്യപ്പെട്ടു. നിങ്ങൾ ജീവിക്കുന്ന വഴികളും ചെയ്യുന്ന കാര്യങ്ങളും വ്യത്യാസപ്പെടുത്തുക. അങ്ങനെ ചെയ്താൽ നിങ്ങളെ ഇവിടെ തുടർന്ന് പാർക്കുവാൻ ഞാൻ അനുവദിക്കും. യഹോവയുടെ ആലയം ഇവിടെയാണല്ലോ, ഇവിടെ ഞങ്ങൾ സുരക്ഷിതമാ സുരക്ഷിതരാണ് എന്ന് പറഞ്ഞ് കബളിപ്പിക്കപ്പെടരുത്. നിങ്ങളുടെ വഴികൾ വ്യത്യാസപ്പെടുത്തുക, അന്യോന്യം സമാധാനമായിരിക്കുക, പരദേശികളോടും അനാഥരോടും ഉള്ള ക്രൂരതകൾ നിർത്തുക, നീതിമാന്മാരെ കൊല ചെയ്യുന്ന അവസാനിപ്പിക്കുക, അന്യ ദൈവാരാധന അവസാനിപ്പിക്കുക. നിങ്ങൾ വ്യത്യാസപ്പെട്ടാൽ ഞാൻ നിങ്ങളെ ഇവിടെ തുടർന്നും ജീവിക്കുവാൻ അനുവദിക്കും. ഈ ദേശം ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് എന്നേക്കും കൊടുത്തതാകുന്നു. നിങ്ങൾ കളവിൽ ആശ്രയിക്കുന്നു, നിങ്ങൾ മോഷ്ടിക്കുകയും കൊല്ലുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഭാര്യമാരോട് നിങ്ങൾ വിശ്വസ്തരല്ല. നിങ്ങൾ ബാലിന് യാഗം അർപ്പിക്കുന്നു, മുമ്പ് കേട്ടിട്ടില്ലാത്ത ദേവന്മാരെ നിങ്ങൾ ആരാധിക്കുന്നു. ഞാൻ വെറുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു. ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ കണ്ടൻസിലേക്ക് പോകാം, അല്ലെങ്കിൽ ഉള്ളടക്കം. നമ്മൾ വായിച്ച വാക്യങ്ങളുടെ ഉള്ളടക്കം. അതിൻ്റെ ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തിയാണ്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് കനാന്യരുടെ അതിർ സീദോൻ തുടങ്ങി ഗെരാർ വഴിയായി ഗസ വരെയും സോദോമും ഗൊമേരയും ഗൊമോരയും ആദ്മയും സെബോയിമും വഴിയായി ലാശ വരെയുമായിരുന്നു. And the border of the Canaanites was from Sidon as thou comest to Gerar and to unto Gaza as thou goest unto Sodom and Gomorrah and Admah and Zeboiim even unto Lasha. ഇനി സെക്കൻഡ് സെഷൻ റിക്ക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. This is what God wants most from you. അതിൻ്റെ ഒരു പോയിന്റ് മാത്രം നമ്മൾ വായിക്കുന്നുള്ളൂ. A relationship, it's the most astounding truth in the universe that our Creator wants to fellowship with us. ഇനി നമുക്ക് നാലാമത്തെ സെഷനിലേക്ക് പോകാം. പ്രോവേർബ് അല്ലെങ്കിൽ സദൃശ്യം. ഇവിടെ കാണുന്നത് ഭോഷത്വമായവൾ മോഹപരവശയായിരിക്കുന്നു, അവൾ ബുദ്ധിഹീന തന്നെ, ഒന്നും അറിയുന്നതുമില്ല. A foolish woman is clamorous, she is simple and knoweth nothing. ഇനി അതിൻ്റെ ഫോർത്ത് സെഷനിലേക്ക് പോകാം. മത്തായി മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള ഒരു വാക്യമാണ് വായിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ വഴിയൊരുക്കി അവൻ്റെ പാത നിരപ്പാക്കുവിനെന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞവൻ ഇവൻ തന്നെ. യെശയ്യാ പ്രവാചകൻ പറഞ്ഞ ആൾ തന്നെയാണ്. ഇതാണ് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്ക്. For this is he that was spoken of by the prophet is Esaias saying, the voice of one crying in the wilderness, prepare A the way of the Lord, make his path straight. അപ്പം എന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി ഈ പ്രോഗ്രാമിലേക്ക് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഒരു പ്രാവശ്യം കൂടെ ഞാൻ ഓർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാ സെഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.